അഭിലാഷ, ഏതായാലും തെരഞ്ഞെടുപ്പ് എടുത്തിരിക്കുമ്പോൾ എന്തായാലും സമസ്തയുടെ നിലപാട് എന്തായാലും വളരെ നിർണായകമാണ്. ഓരോ അഭിപ്രായങ്ങളും വളരെ നിർണായകമാണ്. ഫാസിസത്തെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണവും അങ്ങനെ തന്നെയായിരുന്നു. തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ തന്നെ കോൺഗ്രസിനെ ചേർത്ത് പിടിക്കുക തന്നെയാണ് അദ്ദേഹവും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ വേണം കാണാൻ. കാരണം അദ്ദേഹം നേരത്തെ തന്നെ കോൺഗ്രസിന് അനുകൂലമായ അല്ലെങ്കിൽ സ്വീകരിക്കുന്ന സമസ്തയിലെ ഒരു നേതാവ് കൂടിയാണ്. സമസ്തയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. നേരത്തെ Facebook ഇലൂടെ അദ്ദേഹം പറഞ്ഞിരുന്നു, CPM-നോ അല്ലെങ്കിൽ കോൺഗ്രസിനോ വോട്ട് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിൽ അദ്ദേഹം കൃത്യമായി പറയുന്നത് കോൺഗ്രസിന് തന്നെയാണ്. അതായത് ദേശീയ തലത്തിൽ BJPയെ പ്രതിരോധിക്കാൻ കഴിയുക കോൺഗ്രസിനാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനും UDF-നും ഇവിടുന്ന് വോട്ട് ചെയ്യണം. ഇവിടെ നിന്ന് 20 സീറ്റുകൾ ആർക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിലല്ല, അത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തിയാൽ മാത്രമേ അത് ദേശീയ തലത്തിൽ BJPക്ക് ക്ഷീണം ചെയ്യൂ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ആ വോട്ട് ചെയ്യണമെന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ തന്റെ നേരത്തെ ഉണ്ടായിരുന്ന നിലപാടുകൾ അദ്ദേഹം ശക്തമായി പറയുന്നു. അതായത് CPM-നെതിരെ താൻ സ്വീകരിച്ചിരുന്ന എന്തൊക്കെ നിലപാടുകളായിരുന്നു, LGBTQ, അതോടൊപ്പം തന്നെ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ ഏതൊക്കെ ജെൻഡർ ന്യൂട്രാലിറ്റി തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ അദ്ദേഹം തന്റെ നിലപാട് നേരത്തെ സ്വീകരിച്ചിരുന്നു. ഇതൊക്കെ CPM വിരുദ്ധ നിലപാട് തന്നെയായിരുന്നു. ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്നുള്ള കാര്യം കൂടി പറയുന്നത്. അതിന് പുറമെയാണ് ഇപ്പോൾ കാസർഗോഡ് റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിനുണ്ടായിരുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും എങ്ങനെയാണ് സംഘപരിവാറും അതോടൊപ്പം തന്നെ CPM ഒക്കെ ഒരുമിച്ച് പോകുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലപാട് എങ്ങനെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കോൺഗ്രസിന് തന്നെ വോട്ട് ചെയ്യണമെന്നുള്ള ഉറച്ച നിലപാടുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ സമസ്തയുമായി ബന്ധപ്പെട്ട് samastha നേതാക്കൾ UDF-ന് വേണ്ടി പ്രചാരണം നടത്തും എന്നുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹം നേരത്തെ നിലപാട് പറഞ്ഞിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം കരുതാൻ. പ്രത്യേകിച്ച് samastha ഏത് തരത്തിലായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത് എന്നുള്ള കാര്യം കൂടി പറയുന്നു. പക്ഷേ സമസ്തയുടെ നിലപാടല്ല താൻ പറയുന്നു എന്ന് കൂടി അദ്ദേഹം പറയാൻ പലപ്പോഴും ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കോൺഗ്രസിന് അനുകൂലമായ നിലപാട് തന്നെയാണ് നാസർ ഫൈസി കൂടത്തായി ഈ ഘട്ടത്തിലും സ്വീകരിക്കുന്നത്. കാര്യം.
തീർച്ചയായിട്ടും എന്തായാലും ഫാസിസത്തെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്നാണ് തന്നെയാണ് അതെ ചേർന്ന് നിൽക്കുന്നു എന്നത് ആവർത്തിക്കുകയാണ്, നിലപാട് ആവർത്തിക്കുകയാണ്.
കോൺഗ്രസിനോടൊപ്പം തന്നെയെന്ന് ഒന്നുകൂടി തെളിയിക്കുക, ആവർത്തിക്കുകയാണ്.